പാകിസ്ഥാൻ ടീം ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമിഫൈനൽ പോലും കാണാതെ പുറത്തായതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് പല താരങ്ങൾക്കുമെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ടീമിലെ ഏറ്റവും വലിയ സ്റ്റാറാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന മുൻ നായകൻ ബാബർ അസമിനെ പല മുൻ താരങ്ങളും രൂക്ഷമായി വിമർശിക്കുകയാണ്. ഇപ്പോഴത്തെ പാക് ടീമിന്റെ മുൻ നായകനും ഓൾറൗണ്ടറുമായ മുഹമ്മദ് ഹഫീസും അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. PR ടീമിനെ ഉപയോഗിച്ച് സ്വയം കിങ്ങാണെന്ന് കാണിക്കാനാണ് ബാബർ അസം ശ്രമിക്കുന്നതെന്നാണ് ഹഫീസ് പരിഹസിക്കുന്നത്. ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററും റൺ മെഷീനുമായ വിരാട് കോഹ്ലി യഥാർത്ഥ കിങ്ങെന്നും വലിയ വേദികളിൽ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളുമായി അദ്ദേഹം ഇത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഹഫീസ് പറയുന്നു. പാകിസ്ഥാനെതിരെ കഴിഞ്ഞ സൂപ്പർ പോരാട്ടത്തിൽ അപരാജിത സെഞ്ചുറിയുമായി കോഹ്ലി ടീമിന്റെ ഹീറോ ആയി മാറി. വിരാട് കോഹ്ലി എല്ലായ്പ്പോഴും വലിയ വേദികളിൽ പെർഫോം ചെയ്യാറുള്ള ക്രിക്കറ്ററാണെന്ന് മുഹമ്മദ് ഹഫീസിന്റെ വിലയിരുത്തൽ. വിരാട് കോഹ്ലി വലിയ വേദികൾക്കായി കാത്തിരിക്കുകയും അവിടെ പെർഫോം ചെയ്യുകയും ചെയ്യുന്നു. പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇന്ത്യക്ക് അവസരം ലഭിക്കുമ്പോഴെല്ലാം ഈ മത്സരങ്ങളിൽ സ്റ്റാർ ആവാനുള്ള അവസരം കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഷോയബ് മാലിക് ഇന്ത്യക്കെതിരെ നന്നായി ബോൾ ചെയ്യാറുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം സ്റ്റാർ ആവുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ ഒരുപാട് സിക്സറുകൾ അടിക്കാനും കാരണമാവാനും അദ്ദേഹം മാറി. വിരാട് കോഹ്ലി തീർച്ചയായും കിങ് എന്ന വിശേഷണം അർഹിക്കുന്ന ക്രിക്കറ്ററാണെന്നും ഹഫീസ് പ്രതികരിച്ചു. ക്രിക്കറ്റിലെ എക്കാലത്തെയും വലിയ ഗോട്ടും അദ്ദേഹം തന്നെയാണെന്നും മുൻ നായകൻ പറയുന്നുണ്ട്. വിരാട് കോഹ്ലി വലിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ആ തരത്തിലുള്ള അവസരങ്ങൾ പരമാവധി മുതലാക്കാനും അദ്ദേഹം ശ്രമിക്കാറുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ഒരു പോസിറ്റീവായ മാനസികാവസ്ഥ എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആളാണ് കോഹ്ലി. ഇന്ത്യക്ക് വേണ്ടി ഈ മത്സരം താൻ ജയിക്കുമെന്നും അദ്ദേഹം ചിന്തിക്കുന്നു. ഞാൻ കളിക്കില്ല, പക്ഷെ സ്വന്തം രാജ്യത്തിനായി ഈ മത്സരം ജയിക്കുമെന്ന് കോഹ്ലി സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മഹാനായ ബാറ്ററായി അദ്ദേഹം മാറിയതെന്നും അദ്ദേഹം പറയുകയാണ്. വിരാട് കോഹ്ലി ബാബർ അസമുമായി താരതമ്യം ചെയ്യരുതെന്നും PR ഏജൻസികൾ വഴി അദ്ദേഹം സ്വയം കിങ്ങാണെന്ന് പ്രകീർത്തിക്കുകയാണെന്നും മുൻ താരങ്ങൾ തുറന്നടിച്ചു. വിരാട് കോഹ്ലിയുടെ പ്രകടനങ്ങൾ നോക്കുക. വലിയ മത്സരങ്ങളിൽ കോഹ്ലി എല്ലായ്പ്പോഴും കളിക്കുന്നുണ്ട്. മാത്രമല്ല, പാക് താരങ്ങളെ മൊത്തമായും ഷോയബ് അക്തർ വിമർശിച്ചു. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാതെ മത്സരത്തിൽ കളിച്ചു കാണിക്കണമെന്നാണ് അക്തർ പരോക്ഷമായി പാക് താരങ്ങളെ വിമർശിച്ചത്.